നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
യാത്രയ്ക്കുള്ള ഓട്ടോറിക്ഷകളിൽ ചരക്കു സാധനങ്ങൾ കൊണ്ടുപോകുന്നത് മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. ചരക്ക് കൊണ്ടുപോകുന്നതിനാൽ ഗുഡ്സ് വാഹനങ്ങൾക്ക് ഓട്ടം ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മലപ്പുറം എൻഫോഴ്സ്മെന്റ്, പൊന്നാനി, തിരൂർ സ്ക്വാഡുകൾ സംയുക്തമായി പരിശോധന നടത്തി ഓട്ടോറിക്ഷകൾ പിടികൂടിയത്.
Furniture, electronics, home appliances, Thazhepalam, Thiru.
12 ഓട്ടോറിക്ഷകൾക്കെതിരെ കേസെടുക്കുകയും പിഴ ചുമത്തുകയും ചെയ്തു. കൂടാതെ സ്വകാര്യ വാഹനത്തിൽ ചരക്കുവാഹനങ്ങൾ കൊണ്ടുപോയ മൂന്ന് വാഹന ഉടമകൾക്കെതിരെയും ഫിറ്റ്നസ് ഇല്ലാത്തതും റോഡ് ടാക്സ് അടയ്ക്കാത്തതുമായ ആറ് ചരക്ക് വാഹന ഉടമകൾക്കെതിരെയും കേസെടുക്കുകയും പിഴ ഈടാക്കുകയും ചെയ്തു. തിരൂർ ബസ് സ്റ്റാൻഡിൽ നടത്തിയ വാഹന പരിശോധനയിൽ തിരൂർ ചെമ്മാട് റൂട്ടിൽ പെർമിറ്റില്ലാതെ സർവീസ് നടത്തിയ സ്വകാര്യ ബസിനെതിരെ കേസെടുക്കുകയും സർവീസ് നിർത്തിവെപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ 30-ഓളം വാഹനങ്ങൾക്കെതിരെ കേസെടുക്കുകയും 52,500 രൂപ പിഴയടയ്ക്കാൻ നോട്ടീസ് നൽകുകയും ചെയ്തു. മലപ്പുറം എൻഫോഴ്സ്മെന്റ് ആർടിഒ പി എൻ നസീറിന്റെ നിർദ്ദേശപ്രകാരം മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരായ ജയചന്ദ്രൻ, അയ്യപ്പദാസ് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരായ എം സലീഷ്, വി രാജേഷ്, പി അജീഷ് എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.